കാര്യമില്ല, വാങ്ങിച്ച വെള്ളി തരണ്ടേ? അവന് വെള്ളി തരാൻ പാകണ്ടല്ലോ ഉണ്ണിക്ക്.
അവൻ കയ്യിൽ നിന്ന് പൈസ വന്നപ്പോൾ അവൻ വേറെ വഴിക്ക് ചിലവാക്കിയതാണ്. അവൻ്റെ കയ്യിൽ പൈസ കിട്ടാനുള്ള ധനം വന്നപ്പോൾ അവനത് വേറെ കച്ചവടത്തിൽ ഇറക്കി. നമ്മൾ ഈ ധനം അത് വെച്ചിട്ട് വേണ്ടാത്ത
വേണ്ടാത്തരത്തിന് ഇറക്കിന്ന് പറയും. ആ
പെട്ടെന്ന് കാശുകാരനാവാൻ പോകും.
ആ അത് കിട്ടി. എന്നിട്ട്
പിന്നെ അവൻ പോയി ഒരു പ്രാവശ്യം പോയി, രണ്ടാം പ്രാവശ്യം പോയി, ഇപ്പോൾ രണ്ടിലും ബുദ്ധിമുട്ടുകളാണ്.
ആ
നമ്മൾ കയറി ചോദിക്കുമ്പോൾ അവൻ നമ്മളതിനെ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ വേണ്ടാത്തവനായി.
ആ ഉണ്ണിയുടെ നാമോദയം നക്ഷത്രമൊക്കെ എഴുതി കാണിട്ട് നിന്റെ നാമോദയം നക്ഷത്രം കൂടി എഴുതി കാണിട്ട് ഒരു പിടി വെള്ളി ചേർത്ത് ഈ വെള്ളിയടക്കം പൊതിഞ്ഞു കെട്ടി ഒരു നീലപ്പട്ടിൽ വെക്കുക. എൻ്റെ ഇല്ലത്തിന്റെ പേര് എഴുതി മായക്കാര, അച്ഛന്റെ മകനായ മായക്കാര, എൻ്റെ ഏട്ടന്റെ പേരും കൂടി എഴുതിക്കോ. തീർപ്പ് ഞാൻ ഉണ്ടാക്കി തരാം കേട്ടാ. സമേതമായിട്ടിരിക്കുമ്പോ നീ എന്റെ ഇല്ലം മനക്കോരായാലും വന്നതിന്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാ ഏ ആ അത് നിന്റെ കുറ്റല്ല, മനസ്സിലായില്ലേ? നിന്റെ ആ ആ ഇല്ലം മനക്കോരായാല് അത് കിട്ടാൻ വേണ്ടി പ്രവർത്തിച്ചു പറ്റുന്ന ആ ബന്ധ ആ ഭവനത്തിന് ആ ആലയത്തെ ആ ആലയത്തിൽ തന്നെ ആ ആ ആലയത്തിൽ തന്നെ കർമ്മം പ്രവർത്തിച്ച് പറ്റുന്നുണ്ട് മുൻകാലത്ത്. മനസ്സിലായില്ല? ആ ആലയത്തില് ആറാം വേദക്കാരുടെ കാര്യം പ്രവർത്തിച്ച് പറ്റുന്നുണ്ടെന്ന് ആ ആലയം കിട്ടാൻ വേണ്ടി നോക്കി വെച്ചത്, അതായത് ആ മുറിയറ കിട്ടാൻ വേണ്ടി നോക്കി വെച്ചിട്ട് അത് കിട്ടാണ്ട് വന്നപ്പോ കിട്ടാൻ വേണ്ടി ഒരു ആറാം വേദക്കാരൻ കർമ്മം ചെയ്ത് നോക്കി ആ സ്ഥാനത്ത് തന്നെ നോക്കി അവനെ നടപടി നോക്കി. അപ്പൊ ആ പടി കയറി ആളുകൾ വ്യാപാരത്തിനൊന്നും മോശം ഉണ്ടാവില്ല. പക്ഷേ ശരീര സംബന്ധമായുള്ള വേവലാതി, അതായത് എട്ട് ആധാരം പതിനെട്ട് അങ്കുലത്തിലും എല്ലാ നാടി ഞരമ്പുകൾക്കും കുത്തി കുത്തി വേദന ഉണ്ടാവുക, അത്രേ ഉള്ള കാര്യം.
പുള്ളി പോയി പരാതി കൊടുത്തു അധികാരികൾക്ക്.
അത് നിന്റെയാണ്. അത് ഏ അതിന് നിന്റെയാണ്. ആ പോയ തോടോ.
തോട് തോടോ തോട്
അപ്പൊ അവിടെ നിന്ന് പൊക്കോ. എത്ര പേരുണ്ടെന്ന് പറഞ്ഞ ഭവനത്തില്? ഇങ്ങൊരു
ഞാൻ വാടകയ്ക്ക് താമസിക്കുകയാണ്.
മൂന്ന് പേരെ പേരല്ലേ ഓരോ കർമ്മം പ്രവർത്തിച്ചോ. ഒരു മൂന്ന് മാസം കാലം പഠിപ്പിക്കും. അതിൻ്റെ ഒരു നുള്ളു മണ്ണ് കൊണ്ടുപോവാ.
പറഞ്ഞ നിങ്ങളുടെ പേടില്ല.
അപ്പൊ ദോഷമില്ലാണ്ട് തീർത്തരാം. അധികാരികളായിട്ടുള്ള തർക്കത്തിന് ഞാനില്ല. അല്ല, മനസ്സിലായില്ല? ഇപ്പൊ എന്റെ എന്റെ കർമ്മ ഈ ദേശത്ത് അറിയപ്പെടുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അതപ്പൊ തന്നെ പറഞ്ഞു കേട്ടാ അത് തീരാൻ കുറച്ച് കാലെടുക്കുന്നു. മനസ്സിലായി? അപ്പൊ ഉണ്ണിക്ക് ആപത്തില്ലാണ്ട് ഞാൻ നോക്കാം, മതിയാ? ആദ്യത്തെ വെള്ളി എനിക്ക് തരണം. ഓക്കെ, അപ്പൊ നിന്ന് നോക്ക് കേട്ടോ. ആ അപ്പൊ അതിന്റെ പേരൊക്കെ എഴുതി കഴിഞ്ഞിട്ട് ഒരു കടലാസുണ്ടിൽ ഒരു പിടി വെള്ളി ചേർത്ത് വെച്ചു. എന്റെ ഇല്ലത്തിന്റെ പേര് എഴുതാ, എന്റെ പേര് എഴുതാ, നീ പറഞ്ഞ കാര്യം നിന്റെ നാമോദയം നക്ഷത്രം നിന്റെ നാലാമിടത്തിന്റെ പേര് ദിക്കും ദിശ എഴുതാ. അതുപോലെ തന്നെ വെള്ളിക്ക് വേണ്ടി വെച്ചിട്ടുള്ള ആ സ്ഥലത്തിന്റെ പേര് എഴുതാ. അണ്ട് പൊതിഞ്ഞു കെട്ടി എടുത്തു വെച്ചു. ഞാൻ തീർപ്പുണ്ടാക്കി തരാം. ഇതൊന്ന് നോക്കണം. ഏതാ വീണിട്ടുണ്ടാ? ഭവനത്തിൽ വീണ? ആ ഭവനത്തിൽ വീണിട്ടുണ്ടോ ആരെങ്കിലും ഉണ്ടാ? അപ്പൊ രണ്ടു വട്ടം വീണില്ലേ നീ? അപ്പൊ ഇനി വീഴാൻ പറ്റുമോ? നിന്റെ കുലക്കാർക്ക് വ്യാപാരം ഉണ്ടാക്കി കൊടുക്കുന്നത് വസ്ത്രാദികളായാലും മിന്നായാലും വ്യാപാരം ഉണ്ടാക്കി കൊടുക്കണ കരു ഞാനാ. മനസ്സിലായ? അറിഞ്ഞു വെച്ചോ. പൊക്കോ. ഈ നേരം വരെ നീ എവിടെ ഇരുന്ന് ചിന്തിച്ചില്ലേ? ആ എന്നിട്ട് എന്താ നിശ്ചയം?
അത് വിട്ട ഉണ്ണിയെ, നീ ചെയ്യുന്നത് ശരിയാണ്, അതറിയാൻ നിനക്ക് തെറ്റാണ് അല്ലേ? നിന്റെ കണ്ടത്തിൽ മിന്നിയിട്ടൊരു ഉണ്ണി നിൽക്കുന്നുണ്ട്, രണ്ട് ഉണ്ണികൾക്ക് ജന്മം നൽകിയ ഉണ്ണിയാണ് അല്ലേ? ആ ഉണ്ണി അറിയാതെ കണ്ടല്ല നിന്റെ ഈ കളി വിളയാട്ടം അല്ലേ? ആ ഉണ്ണി നാളെ നിന്നെ ഒരു കുഴിയിൽ കൊണ്ട് വീഴ്ക്കില്ല എന്ന് നിനക്ക് ഉറപ്പ് വല്ലതുണ്ടാ? അതുമില്ല. നീ സമ്പാദിക്കുന്ന വെള്ളി മുഴുക്കനും ആ ഉണ്ണി കൊണ്ടുപോകണ്ടല്ലേ? നിന്റെ കുഞ്ഞുകുട്ടിപ്പൈതങ്ങൾ നിന്നെ മിന്നി കെട്ടി ഉണ്ണിയും കനി കഴിക്കേണ്ടതായ അല്ലെങ്കിൽ വാങ്ങേണ്ട കൈപ്പറ്റേണ്ടതായ വെള്ളിയല്ലേ ആ ഉണ്ണി കൊണ്ടുപോണേ? എന്താ കാര്യം നിനക്കത്? ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലാവണ്ട നിനക്ക്? നാളെ നിന്റെ ഉണ്ണി സന്താനങ്ങളൊരു ചോദ്യം ചോദിച്ചാൽ നിനക്ക് ഉത്തരമില്ല പറയാനുണ്ടാ? നിന്റെ മിന്നിയിട്ട് ഉണ്ണി മോശക്കാരനൊന്നുമല്ലല്ലോ, കുഴപ്പമൊന്നുമില്ല. ഏ ഏ ഇപ്പൊ കുഴപ്പമില്ല, ആദ്യം ഉണ്ടായിരുന്നു. അത് ഞാൻ അതല്ലേ ഞാൻ പറഞ്ഞു, അത് ഞാൻ അന്ന് പറഞ്ഞു, അപ്പൊ തന്നെ പറഞ്ഞല്ലോ. ഇപ്പൊ നല്ല ഉണ്ണിയാ അല്ലേ? അപ്പൊ നിനക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നില്ലേ, സന്തോഷത്തോടി കൊണ്ടു നടക്കുന്നത്. ഈ മരം അങ്ങോട്ട് വിട്ടുണ്ണിയെ, ആ ഉണ്ണി നല്ല ഉണ്ണിയല്ലാട്ടാ. എനിക്കത്ര നിന്നോട് പറയാനുള്ളൂ. ദിനം എനിക്കൊരു വെള്ളിയിട്ട് വെച്ചേക്കണം തന്നാ.
ഇത് കൊടുക്കാൻ പറ്റില്ല, ഇവിടെ എത്തില്ല.
എന്റെ മണ്ണ് കൊണ്ടുവരാൻ ഞാൻ വിറ്റ് വരാൻ മാറിത്തരാം. ആ ഇനി വരുമ്പോ കൊണ്ടുവരും. എന്നാലല്ലേ എനിക്ക് ആ പൂജാതി കർമ്മം കഴിച്ച് തിരിച്ചു തരാൻ എനിക്ക് പറയാൻ പറ്റില്ല. ഒരു കുളത്തിൽ നീരാടുന്നുണ്ടിയല്ലാന്ന്, ഏഹ് പല കുളത്തിലും നീരാടുന്ന ഉണ്ണിയെന്നാ പറഞ്ഞതിന്റെ സാരം. മനസ്സിലായേ? അങ്ങനത്തെ ഒരു ഉണ്ണിനെ നിനക്ക് ആവശ്യമുണ്ടാ? ഇല്ലില്ല, പൊക്കോട്ടെ, ഞാൻ നിന്റെ കൂടെയുണ്ട്, പോരെ? മനസ്സിലായ? വിട്ടേക്കണം, സത്യം പറഞ്ഞു. അതുകൊണ്ട് നിനക്ക് ഉയർച്ച ഉണ്ടാവുള്ളൂ. മനസ്സിലായി? ഇല്ലെങ്കിൽ നിനക്ക് ദോഷം ഉണ്ടാവും. മനസ്സിലായ? ഏ ആ ഉണ്ണിക്ക് അതും വിടാൻ പറ്റില്ല, ഇതും വിടാൻ പറ്റില്ല അല്ലേ? ശരിയല്ലേ? ഒമ്പത് പത്ത് മാസക്കാലം ഈ പെൺസന്താനം വരുന്നവരെ പരിപാലിച്ച മാതാവിനെ വിടാൻ പറ്റില്ല. അത് കഴിഞ്ഞ് വന്ന ഈ പെൺസന്താനത്തിനും വിടാൻ പറ്റില്ല. രണ്ടുപേരും നേരെ കണ്ടാൽ എൻ്റെ ഉടപ്പുറന്നോട് കാളി ദാരികനെ കണ്ട പോലെയാ അല്ലേ? ഉണ്ണി അങ്ങടുമില്ല ഇങ്ങടുമില്ല, നടുകടലിൽ ചെന്ന് പെട്ട പോലെ. അങ്ങോട്ട് നീന്തി കയറാൻ പറ്റില്ല, കര കാണാനില്ല. ഇങ്ങോട്ട് നീന്തി കയറാൻ പറ്റില്ല, കര കാണാനില്ല. അപ്പോ ആ മാതാവിന്റെ പേരെഴുതി വെച്ചു. ഒരു കടലാസ് തുണ്ടിൽ ഒരു പിടി വെള്ളി ചേർത്ത് മാതാവിന്റെ പേര്, നിന്റെ നാമോദയം നിന്റെ നക്ഷത്രം, ആ പെൺസന്താനത്തിന്റെ നാമോദയം നക്ഷത്രം എഴുതി വെച്ചു. എന്നിട്ടേ ഒരു പൊതിഞ്ഞ് കെട്ടി വെക്കപ്പോ തല്ലോട്ടില്ലാണ്ട് ഞാൻ നോക്കിക്കോളാം. മാതാവിനെ സങ്കല്പിച്ച് ദിനം സമ്മതിയാ.
പുറത്ത് പോണ കാര്യങ്ങളൊന്നും ശരിയാവണ്ടില്ല. അത് കാശ് കൊടുത്തിട്ട്
അതല്ലേ ഞാൻ പറഞ്ഞു, ഈ മകരം കഴിഞ്ഞ മകരം കഴിയുന്നോണ്ട് നിന്നെ ഞാൻ കടത്തിവിടാന്ന് പറഞ്ഞതിന്റെ കാര്യം എന്താ? നിന്റെ ആ ദശാന്തി നിന്ന് മാറിക്കോട്ടെ എന്ന് പറഞ്ഞതിന്റെ സാരം മനസ്സിലായ? പണ്ട് ചെറുപ്രായത്തിൽ ആ ഉണ്ണി സന്താനം വീഴാതെ കണ്ട് നോക്കാതെ കണ്ട് നീ കുറെ പിന്നിലെ ഓടി നടന്നില്ല. അതേമാതിരി ഞാനൊന്ന് ഓടി നടക്കട്ടെ, ആ ഉണ്ണിയുടെ കൂടെ നടന്നോട്ടെ. ഏ ആ ഉണ്ണിയുടെ പേരില് എവിടെന്നാ വരണേ?
തരാന്ന് പറഞ്ഞ അടുത്ത പൂജയ്ക്ക് വരുന്ന ടെമ്പോട്ടായി
ഒന്നും ആയില്ല. പോണെന്നും പറഞ്ഞു ഒരു വെള്ളി രണ്ടു നേരം ഇട്ട് വെച്ചു, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. ഞാൻ അത് കഴിഞ്ഞിട്ട് ഒരു ചെമ്പോല തകിട് തരാം അടുത്ത കർമ്മത്തിന്. അത് നിന്റെ ഭവനത്തിൽ വെക്കണം കേട്ടാ. ഞാൻ നോക്കിക്കോ, എനിക്കൊരു ശീലമുണ്ട്, നീ വടി ഓങ്ങലുള്ളൂ ചെറുപ്രായത്തിൽ, തല്ലലില്ല. എനിക്ക് തല്ലലുണ്ട് കേട്ടാ. പൊക്കോ, ഞാൻ വഴിണ്ടാക്കി തരാം കേട്ടാ. എന്ത് കാര്യമായിരുന്നു മംഗല്യം കഴിച്ചുകൊണ്ടുവന്ന് പിണിയാളർ പോവാനുള്ള കാരണം കാര്യക്കാരനൊക്കെ നീയല്ലേ. അപ്പൊ അവരുടെ മനസ്സൊന്ന് മാറി വരണ്ടേ? നീ ഇതൊന്ന് പ്രവർത്തിക്ക്, ഞാൻ തരാം. ഒക്കോ. ഇനി കാര്യം നടന്നിട്ട് എന്റെ ഇല്ലത്തെ വരുള്ളൂ എന്ന് പറഞ്ഞു മൂന്ന് വലത്ത് വെച്ച് ഇറങ്ങിപ്പോ,
ബാ ബാ ബാ.
കേറി പോവില്ല. പോരെ, സമ്മതിച്ചാ?
മറ്റേ
അപ്പൊ എനിക്ക് എന്ത് തരും?
ആൾക്ക് പ്രസാദം കൊടുക്കും.
അല്ല, മൊത്തം കണക്ക് പറ. ഭവനടക്കം നിനക്ക് എത്ര വെള്ളി ചെലവഴിക്കാൻ നോട്ടണമെന്നാ ചോദിച്ചുള്ളൂ.
ബഡ്ജറ്റ്
അറുപതിൽ നിൽക്കോ
എത്ര സെന്റ് ഉദ്ദേശിക്കുന്നത്?
ഉണ്ണി? അറുപത് പതിനഞ്ച് പിടി മണ്ണും ഒരു ഭവനം കൂടി അറുപതിൽ നിൽക്കൂ.
നിൽക്കില്ല.
നീ എന്നെ
സ്ഥലം എവിടെയാ? പോലൂരാ.
അല്ല, ഞാൻ ചോദിച്ചതിന്റെ കാര്യം മനസ്സിലായില്ല. പതിനഞ്ച് പിടി മണ്ണ് വേണം നിനക്ക്. അത് നിന്നെ ഞാനും പറഞ്ഞുള്ളൂ. എല്ലാ സൗകര്യങ്ങളും വേണം. മതിലൊക്കെ കെട്ടി കവാടം അടച്ചു പൂട്ടിയത് നല്ലൊരു ഭവനമാണ്. മനസ്സിലായില്ല? അറുപത് വെള്ളിയെ കൊടുക്കുള്ളൂ.
സ്ഥലത്തിന് തന്നെ ഒരു നാൽപ്പത്
ആ അതല്ല നിന്നോട് ഞാൻ ആദ്യം ചോദിച്ചേ, മണ്ണ് വാങ്ങി ഭവനം കെട്ടിപ്പൊടുക്കാനാണോ വെച്ചപ്പോ നീ അതല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പൊ എത്ര പിടി വേണമെന്ന് വെച്ചപ്പോ പതിനഞ്ച് പിടി മണ്ണ് വേണമെന്ന് പറഞ്ഞു. എന്തിനാ പതിനഞ്ച് പിടി? പത്താ നിനക്കൊരു ഭവനത്തിനുള്ള, നിനക്ക് ചുറ്റി നടക്കാനുള്ളൊരു മണ്ണുള്ള ഭവനം മതിയാ? അപ്പൊ നിങ്ങൾ താഴ്ത്തേക്ക് ഇറങ്ങി പോന്നു അല്ലേ? മതിയാ? എനിക്കെന്ത് തരും? അത് പറഞ്ഞിട്ട് കാര്യമില്ല. വേണ്ട രീതിയിൽ എനിക്ക് ഇത്ര തരാന്ന് പറയണം. അങ്ങനെ കണക്കണ്ടേ?
നമ്മള് ഇവര് ഗൾഫിൽ പോകാൻ വേണ്ടിയിട്ട് ഇവരുടെ വൈഫിന്റെ കാര്യം നമ്മൾ ശരിയായി ഇവിടുന്ന് റെഡി ജോലി വേണ്ടി കൊടുത്ത് തന്നാണ്.
ആ അപ്പൊ എന്നെ അറിയാം.
ആ അറിയാം.
അപ്പൊ അതെന്നെ പറഞ്ഞോളൂ, പറഞ്ഞോ. അത് കണക്ക് തീർന്നില്ലേ?
ഇത്
അപ്പൊ ഇത് വേറെ കണക്കാ. അത് പതിനഞ്ച് പിടി മണ്ണ് വെച്ച് ഞാൻ പതിനഞ്ചിൽ അഞ്ച് കുറച്ച് പത്ത് പിടി മണ്ണാക്കിയിട്ട് ഭവനം ഒന്നിനു മുകളിൽ ഒന്ന് വേണ്ടേ? ഏ ആ അതല്ല പറഞ്ഞു, ഒന്നിനു മുകളിൽ ഒന്ന്.
രണ്ടാം നില വേണ്ടേന്ന്
അപ്പൊ അത്രയൊക്കെ വേണം. എത്ര മുറിയേറെ വേണം? നാലാ? അതേഴാ? നാല്. താഴത്തെ രണ്ടും മുകളിൽ രണ്ടും അല്ലേ? അതിന്റെ സൗകര്യങ്ങളും വേണം അല്ലേ? അപ്പൊ രണ്ടരയില് നിക്കോ ചുറ്റളവ്
രണ്ടായിരത്തി അഞ്ഞൂറ്.
നിക്കോ? ആ അത് കണക്കൂട്ടി. അപ്പൊ ഞാനും കണക്കൂട്ടി. അപ്പൊ എത്ര വരും?
ആ അല്ല, നീ കണക്കൂട്ട്, എന്നിട്ട് വേണ്ട കാര്യം പറയാൻ.
അഞ്ഞൂറ് ഇപ്പം ആയിരം ഇല്ലേ? സ്ക്വയർ ഫീറ്റ് സ്ക്വയർ ഫീറ്റ് ആയിരം വരും, രണ്ടായിരത്തി അഞ്ഞൂറ് ഇല്ലേ?
ഏ ആയിരത്തിന് നിൽക്ക ഉണ്ണിയെ. എല്ലാ
ആയിരത്തഞ്ഞൂറ് എല്ലാം കൂടി വരുമ്പോ
ആ ഏറ്റവും കുറഞ്ഞത് ആയിരത്തി അഞ്ഞൂറ് വെള്ളി വേണ്ടേ ഒന്നിക്കൊന്ന് അല്ലേ?
വരും.
നമ്മളൊന്നറിയില്ല. ചിത്രം അങ്ങോട്ട് പറിച്ചു കൊടുക്കും, മീതി എല്ലാ പണികളും കഴിച്ച് അടച്ചു പൂട്ടുന്ന ആ താക്കോൽ ദാനം തന്നിരിക്കണം അല്ലേ? അപ്പൊ ഒന്നിക്കൊന്ന് വരുമ്പോ രണ്ട് രണ്ടര വെള്ളി വരില്ലേ? അപ്പൊ നീ രണ്ടായിരത്തി അഞ്ഞൂറൊന്ന് കൂട്ടിയേ, രണ്ടര ഇപ്പൊ തുട്ടി കണക്ക് പറഞ്ഞു.
നാൽപ്പത്തേഴ് ലക്ഷം രൂപ വരും.
ഏ ഉണ്ണി അറുപത്.
ഒന്നരയാണെങ്കിൽ നാൽപ്പത്തേഴ് ലക്ഷം രൂപ വരും.
അപ്പൊ ബാക്കി എവിടെ നിക്കണ്?
സ്ഥലം
നാല്പത്തേഴ് അമ്പത് കൂട്ടിക്കോ, ബാക്കി പത്തുള്ളൂ. നടപടിയാവൂ.
കോളൂര് ആ വിലയ്ക്ക് വിട്ടില്ല.
ആ ചില സ്ഥലങ്ങളിലൊക്കെ ഒന്ന് ചില
അല്ല ഉണ്ണിക്ക് ഈ ദേശത്ത് വേണ്ടേ? പറ ഉണ്ണി.
അറുപത്തഞ്ച്
ഉണ്ണി രണ്ട് കാണിച്ച ഇങ്ങനെ, ഉണ്ണി കാണിച്ച കാര്യം പറഞ്ഞേ ഇങ്ങനെ പിതാവേന്ന് വിളിച്ചിട്ട് ഇങ്ങനെ കാണിച്ചു.
ഉണ്ണി കാണിച്ചു തരും.
അപ്പൊ ഇത് രണ്ടാ തരൂ.
ആ.
അത്രയും മതി. അതെ, കുഞ്ഞുകുട്ടി പോയതങ്ങളെ മനസ്സിൽ കളങ്കല്ല. ആ ഉണ്ണി രണ്ട് തരാന്ന് പറഞ്ഞു, നീ രണ്ടെണ്ണ തരണം.
നീ കാണിച്ചു.
എന്നാ അത് പൊതിഞ്ഞു കെട്ടി വച്ചോ ഇടാ. പൊതിഞ്ഞു കെട്ടി എന്റെ ഇല്ലത്തിന്റെ പേര്, എന്റെ പേര്, നിന്റെ പേര് എഴുതാ. ഇങ്ങനെ ഭവനത്തിന്റെ ചിത്രം മനസ്സിൽ കണ്ടോ? ഇന്ന സൗകര്യങ്ങളും ഇന്ന രീതികളും ഇന്ന ചന്തത്തിലായിരിക്കണം ഒരു ഭവനം എന്ന് പറഞ്ഞ് നീ എഴുതി കുറിച്ച് വെച്ചോ. ഞാൻ തീർപ്പുണ്ടാക്കി തരാം. എന്റെ മീനമാസം പത്താം തീയതി എന്റെ അച്ഛൻ ദേവാദിദേവന്മാർക്ക് നാഥനായി പാടത്ത് കട്ടകൊത്താൻ അഞ്ചു കണ്ടം കിടന്ന് എന്റെ അച്ഛൻ ആ ചുറ്റുരുളിന് നീരാട്ട് കഴിക്കുന്നതിന് മുമ്പായിട്ട് നിനക്ക് ഞാൻ മണ്ണ് വാങ്ങി തന്നിരിക്കാം. ഭവനത്തിന്റെ പകുതി വില്ലും വേല ഞാൻ കഴിച്ചു തരാം. പകുതി വില്ലും വേല, മൂടിരിക്കല്ല. മീനമാസം പത്താം തീയതി ദിവസം കുറിച്ചു വെച്ചു. ഇതൊന്നും മാറണ്ടേ? നീ എന്നെ ശല്യം ചെയ്യില്ലേ? ആ നീ കൊടുത്തോളാൻ പറഞ്ഞല്ലോ, ഞാൻ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞില്ലേ? കൊടുത്തോളാൻ മനസ്സിലായില്ല. എന്നാ ഇത് ഉദരം മുഴിഞ്ഞു കഴിഞ്ഞ് നീ പടി കയറി കഴിഞ്ഞിട്ട് ഭവനം ഒഴിഞ്ഞ് ആ ഉണ്ണി സന്താനത്തിനൊന്ന് സങ്കല്പിച്ച് പണി ആ ഉണ്ണിയുടെ ദശാന്തി ഒന്നും മാറിയാലും കാര്യമില്ലോ. നീ പറഞ്ഞ കാര്യങ്ങൾ നോക്കിയിട്ടുണ്ട്, ഞാൻ തന്നേക്കാം നിനക്ക്, പോരെ? എന്റെ വെള്ളാട്ട് കർമ്മത്തിന് ഈ സന്തോഷ വാർത്ത നീ പറയാൻ എന്റെ തിരുമുമ്പിൽ വരാം, പോരെ? എന്റെ വെള്ളാട്ട് കർമ്മം എന്നാ ഇവിടെ മീനമാസത്തിലെ കുംഭമാസത്തിലെ ഭരണിക്ക് എന്റെ ഉടപ്പുറന്നുള്ള അടച്ചു തുറക്കൽ കഴിഞ്ഞ് എന്റെ കവാടത്തിന്റെ തിരുമുമ്പിൽ എന്റെ രൂപമിട്ട് എന്റെ നാമക്കാരെ നാമം ഉച്ചരിച്ച് ഞാൻ കളത്തില് ആടിത്തിമിർക്കാനായിട്ട് വരുന്നതിന് മുമ്പ് നീ സന്തോഷ വാർത്ത പറഞ്ഞു വന്നാ പോരെ? അതിന്റെ അപ്പുറത്ത് എനിക്കൊന്നും പറയാനില്ല.
ബാ ബാ ബാ.